നമസ്കാരം, വേണു പരമേശ്വറാണ്. തെരഞ്ഞെടുപ്പ് വേളകളിലെ സ്ഥിരം സാന്നിധ്യമായ 2-3 പേരെ ഇതുവരെ എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ള വിഷമം മലയാളിക്ക് ഏതായാലും മാറിക്കിട്ടി. പതിവ് ആചാരവെടി പോലെ ഉണ്ടായിരുന്ന ആചാരം അല്പം വൈകിട്ടാണെങ്കിലും ഒടുവിൽ എത്തിയല്ലോ എന്ന സന്തോഷത്തിലാണ് kerala രാഷ്ട്രീയം. അവസാന മണിക്കൂറിലാണെങ്കിലും അറ്റ കൈ പ്രയോഗവുമായി swopnasuresh രംഗത്തെത്തി. മസാല കഥകൾ പ്രതീക്ഷിച്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ എരിവും പുളുവുമൊക്കെ ഭാവിയിലുണ്ടാകാനിടയുള്ള sprinkler കേസുമായി താൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും കോടതികളെയും സമീപിക്കാൻ പോകുന്നു എന്നാണ് swopnaയുടെ നിർണായക വെളിപ്പെടുത്തൽ.
ഓക്കെ, the reason നിങ്ങളെല്ലാവരെയും ഇന്ന് വിളിച്ച കാര്യം, മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങളെല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies, അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് sprinkler സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ CMRL എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് sprinkler എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the മാസപ്പടി case. ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. So I thought I call you.
അല്ല, അതായത് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെല്ലാം, അതായത് ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റെഗുലേഷൻസിൻ്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട്. വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൈമാറും. അവരത് അന്വേഷിക്കുന്നെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
swopnaയോടാണ് ഏത് അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കാനാണോ തീരുമാനം?
അതെ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ.
അല്ല, പിന്നെന്താ സ്റ്റേറ്റ് ഏജൻസി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യണം? പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയനെതിരെ അന്വേഷിപ്പിക്കാനോ?
അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്, ഞാൻ swopnaയോട്, എന്റെ ചോദ്യം swopnaയോടാണ്, ഞാൻ swopnaയോടാണ് ചോദിക്കുന്നത്.
ഞാൻ രാഷ്ട്രീയമോ പറഞ്ഞത്, മനസ്സിലായില്ലേ? രാഷ്ട്രീയം പറഞ്ഞത് ഞാൻ.
No, it is very clear that CMRL കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ?
കേന്ദ്ര agency
ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ it definitely has to be investigated by the national agencies.
മുഖ്യമന്ത്രിക്ക്
Well, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് that sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വയ്ക്കാനോ ശ്രമിച്ചിട്ട് കാര്യമില്ല. We are taking the next step forward. അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അല്ല swopna, ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട്
For me, see, I am not into politics.
അല്ല, ഞാൻ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുവരെ swopna തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട്
ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. That is the reason. അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല.
ഈ ശിവശങ്കറിനെ ലക്ഷ്യം വെച്ചാണോ ഈ sprinkler കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
Because Sivasankar sir has opened up, confessed to me that he went through an emotional breakdown, saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat just like they made me. So we need something to come out and we need investigation on that. That's all. അതെ, Okay, thank you, thank you.
മതി. എല്ലാ റെക്കോർഡ്സും ഉണ്ട്. റെക്കോർഡ്സൊക്കെ വരും, അത് ഹാജരാക്കിക്കോളാം.
എല്ലാ റെക്കോർഡ്സും ഉണ്ട്, അതെല്ലാം ഹാജരാക്കിക്കോളാം.
മലയാളി മറന്നെങ്കിലും അതങ്ങനെ എളുപ്പത്തിൽ മറക്കാനാവുന്ന ഒന്നല്ല sprinkler കേസെന്നും US ആസ്ഥാനമായ സ്പ്രിംഗ്ലറിന് അനുമതിയില്ലാതെ കോവിഡുമായി ബന്ധപ്പെട്ട് 1.75 ലക്ഷം മലയാളികളുടെ വ്യക്തി വിവരങ്ങൾ കൈമാറിയത് അതീവ ഗൗരവമുള്ള രാജ്യാന്തര വിഷയമാണെന്നതാണ് സ്വപ്നയുടെ വാദം. വോട്ടെടുപ്പിന്റെ തൊട്ടു മുൻപുള്ള ഈ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ നേട്ടത്തിനല്ലേ എന്ന ചോദ്യത്തിന് ഇലക്ഷനുമായി ഇതിന് യാതൊരു ബന്ധവുമില്ലെന്നും താൻ ഇപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയത് എന്നുമായിരുന്നു സ്വപ്നയുടെ മറുപടി. സ്വർണ്ണക്കടത്ത് മുതൽ lifemission വരെയുള്ള വിവിധ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകളിൽ അകത്തായ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം sivasankar മുഖ്യമന്ത്രിയും മകളും തന്നോട് ചെയ്ത ചതികളൊക്കെ തുറന്നു പറഞ്ഞതായും swopna വെളിപ്പെടുത്തി. എന്തായാലും വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് swopna നടത്തിയ വെളിപ്പെടുത്തലിന് രാഷ്ട്രീയ മാനമുണ്ടെന്ന് തന്നെയാണ് ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാട്. എന്നാൽ ഈ കെണി ആരൊരുക്കിയതാണെന്നും ആരെ ലക്ഷ്യമിട്ടാണെന്നും വ്യക്തം. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പ് കഴിയുന്നത് വരെ തെരഞ്ഞെടുപ്പ് ചട്ടമെന്ന നിയമക്കുരുക്കിൽ ചാടാതെ മറുപടി ഒഴിവാക്കി സംയമനം പാലിക്കാനാണ് നേതാക്കളുടെ തന്ത്രപരമായ നീക്കം. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഇതിന്റെ പിന്നിലെ ചരടുവലികൾ പുറത്തു കൊണ്ടുവരാനാണ് നേതൃത്വത്തിന്റെ നീക്കം. വിടുവായത്തരം പറയുന്ന നേതാക്കൾക്ക് ഒരു കുറവുമില്ലാത്ത പ്രധാന കക്ഷികളെല്ലാം വോട്ടെടുപ്പ് കഴിയുന്നതുവരെ ഇതിൽ കയറി കൊത്തരുതെന്നും വായ തുറക്കരുത് എന്നുമാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കും നൽകിയ രഹസ്യ നിർദ്ദേശം. നന്ദിയോടെ.